ನಿಮ್ಮ ಭಜನೆ ಖುಷಿಯಾಯಿತು. നിങ്ങൾ ഭജന പാടിയ സന്തോഷമായി. കുട്ടികളൊക്കെ ഇങ്ങനെ ഭജന പാടുന്ന ഭാഗ്യമാണ്. രാമന്റെ നാമം ഭജന ഇതൊക്കെ ചൊല്ലിയ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും ആവുന്നെന്നാണ് ഇന്നത്തെ കഥ. അപ്പം നിങ്ങളെല്ലാവരും ഹനുമാനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. രാമന്റെ ഭക്തനാണ്, ശിഷ്യനാണ്, രാമനല്ലാതെ ഒന്നുമില്ല. അങ്ങനെയുള്ള ഹനുമാൻ രാമനെ വിശ്വസിച്ചുകൊണ്ടാണ് ലങ്കയിലുള്ള സീതയെ അന്വേഷിച്ചുകൊണ്ട് സമുദ്രം ഇങ്ങനെ ലംഘിച്ചു പോവുകയാണ്. ഈ സമയത്താണ് മൈനാക്കം എന്നുള്ള പർവ്വതം, അന്നെല്ലാം ചിറകളെല്ലാം ഉള്ള പർവ്വതങ്ങളായിരുന്നു. പക്ഷെ എവിടെയൊക്കെ പാറിയിട്ട് പറന്നു പോയി എവിടെ എവിടെ വന്നിരിക്കുമ്പം ആൾക്കാർക്കൊക്കെ പേടിയാവുന്നെന്നും ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് അതിന്റെ ചിറകുകളെ മുറിച്ചെടുത്തു, അടിച്ചു. അതോടെ എല്ലാ പർവ്വതങ്ങളും ഒരേ സ്ഥലത്ത് സ്ഥിരമായുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് ഒളിച്ചോടി മൈനാക്കം കടലിന്റെ അകത്തിരിക്കുന്നു. ഈ സമയത്ത് ഹനുമാൻ ഇങ്ങനെ പറന്നിങ്ങനെ പോകുന്ന സമയത്ത് സമുദ്രരാജാവ് മൈനാക്കിനോട് പറന്ന് പറയുന്നു, ദാ രാമന്റെ വംശമാണ് ഈ നമുക്കൊക്കെ ധാരാളം സഹായം ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്ന് ഈ അവസ്ഥയിലിരിക്കാൻ ആ വംശത്തിന്റെ പിന്തുണയുണ്ട് നമുക്ക്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും അവന് ഹനുമാൻ രാമന്റെ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ സഹായം ചെയ്യുക. ചെയ്താൽ നമുക്കതിന്റെ പുണ്യം നമ്മൾക്കും കിട്ടും. നീ ഈ എന്റെ വെള്ളത്തിന്റെ അകത്ത് നിന്ന് മുകളിലേക്ക് വന്ന് ആ ഹനുമാൻ വിശ്രമിക്കാനുള്ളൊരു അവസരമുണ്ടാക്കി കൊടുക്കണമെന്ന് എന്ന് പറഞ്ഞു. നല്ലത് എന്ന് സന്തോഷത്തിൽ മൈനാക്കം സമ്മതിച്ചു. അതേപോലെ കടലിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വന്നു. നല്ല സ്വർണ്ണമായിട്ടുള്ള മലകളാണ് അവിടെ. ഹനുമാൻ വിചാരിച്ചു എനിക്കാരോ തടസ്സം എന്ന്. അതിന് കാലിന്റെ വിരൽ കൊണ്ട് ഇങ്ങനെ തട്ടി വീണ്ടും അങ്ങോട്ട് പോകാൻ നോക്കി. അതൊരിക്കൽ അതിർന്നു പോയി. പാതാളമൊക്കെ നടുങ്ങി എന്ന് പറയുന്നു. അപ്പം അവിടെ മനുഷ്യരൂപത്തിൽ മൈനാക്ക പ്രകടമെന്ന് അവിടുന്ന് ഹനുമാനോട് പറഞ്ഞില്ല, സമുദ്രരാജാവ് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അവിടെ രാമകാര്യം ചെയ്യുമ്പോൾ നമ്മളും ഒത്തിരി ആതിഥ്യം നിങ്ങൾ സ്വീകരിക്കണം. രാമന്റെ സേവയിൽ നമ്മളും പങ്കാളികളാകാൻ താല്പര്യമാണ്. അതുകൊണ്ട് ആ ഭാഗ്യം നമുക്കുണ്ടാകണം, നമ്മളെ ആതിഥ്യം സ്വീകരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ അവരെ ആ നല്ല ഭാവം ഹനുമാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ട് അവർക്ക് സന്തോഷമാകണം. മാത്രമല്ല താൻ സങ്കല്പബദ്ധനായിരിക്കുകയാണ്. രാമന്റെ ഈ ലക്ഷ്യം എത്താതെ അതിനെ നേടാതെ ഞാൻ എവിടെയും വിശ്രമിക്കില്ല, ആഹാരം കഴിക്കില്ല. പിന്നെ ഞാനിങ്ങനെ എവിടെ ഇരിക്കും, ഇറങ്ങും, അപ്പം എന്റെ കാര്യം വിളംബമാവും. അതിന് എന്ത് ചെയ്യണം? അവർക്ക് സന്തോഷമാകണം, എന്റെ കാര്യത്തിന് തടസ്സമാകാനും പാടില്ല. അവരെ തന്റെ കൈകൊണ്ട് ഇങ്ങനെ പുറം തടകി അവർക്ക് സന്തോഷപ്പെടുത്തി നിങ്ങളെ ആതിഥ്യം നമ്മളെ കിട്ടി എന്ന് അവരെ തൃപ്തിപ്പെടുത്തി സന്തോഷത്തിൽ ഹനുമാൻ വീണ്ടും പോകുന്നു. അങ്ങനെ പോകുമ്പോഴാണ് സുരസ എന്ന നാഗമാതാവ്, അവളാണ് അവിടുത്തെ ദേവതകൾ പറയുന്നു ഹനുമാൻ ഇങ്ങനെ പോകുന്നുണ്ട്, ഒന്ന് പരീക്ഷിക്കണം എന്ന്. അങ്ങനെ അവിടുന്ന് സുരസ വന്ന് ആ ഹനുമാനെ ഇങ്ങനെ പിടിച്ച് മൃഗണം എന്ന് ആലോചിക്കുന്നു. ആ സമയത്ത് ഹനുമാൻ പറയുന്നു, എനിക്ക് ആഹാരമായി വേണമെങ്കിൽ ഞാൻ വരാം, പക്ഷേ എൻ്റെ സീതാന്വേഷണ കർമ്മമാണിപ്പം എൻ്റെ ദൗത്യം. അതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ട് അവിടെ രാമൻ ഇതിൻ്റെ എല്ലാ വിവരങ്ങളും അങ്ങോട്ട് എത്തിച്ചതിന് ശേഷം വീണ്ടും ഞാൻ നിനക്ക് വേണ്ടിച്ച ആഹാരമായി വരാം എന്ന് പറയുന്നു. പക്ഷേ സുരസ സമ്മതിക്കുന്നില്ല. അത് ആഹാരം ഈ വഴിയിൽ പോകുന്ന ആരുണ്ടെങ്കിലും എനിക്ക് ആഹാരമാണ്, എനിക്ക് ബ്രഹ്മാവിൻ്റെ ഒരു വരമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കഴിച്ചേ പറ്റൂ. അപ്പം ഇനി എന്തായാലും തടസ്സമായി. ഹനുമാൻ അവിടെ എത്ര വലിപ്പമുണ്ടോ അതിനും വലിപ്പത്തിൽ ഹനുമാൻ തൻ്റെ ശരീരത്തിനെ വർദ്ധിപ്പിച്ചു, വലുതായി വളർത്തി. 10 യോജനം വളർന്നു, ഇവൾ 20, ഇവൻ 30 ആകുമ്പോൾ അവർ 50ആയി. ഇങ്ങനെ സുരസ 100 യോജനം വളർന്നു. അങ്ങനെ ഹനുമാൻ വിചാരിച്ചു, ഇനി ഇവരെ കൂടെ ഈ കോമ്പറ്റീഷൻ ചെയ്തുകൊണ്ട് കാര്യമില്ല, എന്ത് ചെയ്യണം, ഉപായം ചെയ്യണമെന്ന് പറഞ്ഞ് അവൻ ചുണ്ടൻ വിരൽ ഗാത്രമായി ചെറുപ്പമായി. പിന്നെയോ ആ സുരസിൻ്റെ നിയമം ഇതല്ലേ, വായിലകത്ത് വന്നേ പറ്റൂ, അല്ലാതെ പോകാൻ പറ്റില്ല. അപ്പം അവൾ വായ അടക്കുന്നതിന് മുമ്പ് ഹനുമാൻ ഈ ഹ്രസ്വമായ ചെറിയ ഗാത്രത്തിൽ വായിലകത്ത് കയറി ഒരു റൗണ്ട് അടിച്ചു പുറത്തു വന്നു. പിന്നെ സുരസയോട് പറയുന്ന, നിൻ്റെ സങ്കല്പം എന്താണോ അത് നടന്നു, എനിക്ക് എൻ്റെ സങ്കല്പത്തിൽ ഞാൻ പോവുകയാണെന്ന്. അവൾ തൃപ്തളായി. ഹനുമാൻ്റെ ബുദ്ധി സാമർഥ്യം ആ സമയത്ത് എന്തൊരു കരുത്താണ്, ഇതെല്ലാം ഹനുമാനോടുണ്ടല്ലോ. അവിടെ അകത്ത് പോയി അവിടുന്ന് ഹനുമാൻ പുറത്തു വന്നു. അവളെ അനുഗ്രഹം തേടി വീണ്ടും ലങ്കയിൽ അങ്ങോട്ട് പറന്നു പോകുന്നു. ഈ സമയത്താണ് സിംഹിക, രാഹുവിൻ്റെ മാതാവ്, അവൾ വന്ന് അവൾക്ക് ഒരു വരമുണ്ട് ബ്രഹ്മാവിൻ്റെ, ഏത് മനുഷ്യൻ്റെ നെകല് ഇതിനെ പിടിച്ചു വലിച്ചാൽ മതി, ആരുതാണ് നെകല് അവർ ഇവൾക്ക് ആഹാരമായി കിട്ടും. അങ്ങനെയായി ഹനുമാൻ്റെ നെകല് പിടിച്ചു വലിച്ചു. ഹനുമാൻ ഇത് ആരിപ്പം ഇങ്ങനെ വലിച്ച് എന്തോ ഒരു ആകർഷണമാണ് താഴേക്ക് പോകുന്നത് എന്തെന്ന് തിരിച്ച് താഴെ നോക്കുമ്പോൾ സിംഹിക്കനെ കാണുന്നു. രാക്ഷസിയാണ്, ആഹാരമായി നിന്നെ കഴിക്കും എന്ന് പറയുന്നു. എന്ത് പറഞ്ഞാലും കേൾക്കുന്നില്ല. അപ്പോൾ ഇവൻ ആലോചിച്ചു, ശരി, ഇനി ഇവളെ ക്രൂരത മുമ്പിൽ എൻ്റെ ഉപായമാണ് ആവശ്യം. കാരണം എൻ്റെ പരാക്രമം കാണിക്കാനുള്ള സമയം ഇപ്പോഴല്ല, എനിക്ക് സീതാന്വേഷണത്തിന് പെട്ടെന്ന് എത്താനുണ്ട്. പകല് രാത്രി, രാത്രി പകലാവുന്ന മുമ്പ് എത്തണമെന്നാണ് ലക്ഷ്യം. വൈകുന്നേരമാണ് ഹനുമാൻ ഓടി ചാടിയത്, രാവിലെ ആകുന്ന മുമ്പ് അവിടെ എത്തണ്ടേ. അങ്ങനെയായി അവൻ ചെറിയ അണുഗാത്രത്തിലായി ചുരുങ്ങി സിംഹിക്കയുടെ വായിലകത്ത് പ്രവേശിച്ചു, വയറിൻ്റെ അകത്ത് പ്രവേശിച്ചു. ഞരമ്പ് നാഡികളൊക്കെ കീറി പറിച്ചു കളഞ്ഞു. അവളെ നെഞ്ഞ് പൊട്ടിച്ച് പുറത്തു വന്നു. അവൾ മരിച്ചു. ഹനുമാൻ വീണ്ടും ലങ്കയിലേക്ക് പറന്നു പോകുന്നുണ്ട്. അവിടെ ലങ്കയിൽ ഇത്ര ബൃഹത് ഗാത്രത്തിൽ പോയാൽ ആ ലങ്കയിലെത്തുമ്പം അതിർന്നു പോകും. അപ്പം രാക്ഷസന്മാർക്കെല്ലാം അറിയും. അപ്പം അവരതിനു വേണ്ടി നമുക്ക് പല തടസ്സങ്ങൾ നമ്മളെ കാര്യത്തിനുണ്ടാവും. അതുകൊണ്ട് തൻ്റെ ശരീരഗാത്രം ചുരുക്കി ഹനുമാൻ അവിടെ ലങ്കയിൽ ഇറങ്ങി. എന്ന് സീതാന്വേഷണത്തിന് വേണ്ടി അവൻ പോകുന്നതാണ്. ഇത് നമ്മൾ നാളെ വീണ്ടും ശ്രവണം ചെയ്യാം. കൃഷ്ണ.
ಮಕ್ಕಳಿಗೆಲ್ಲರಿಗೂ ಇಲ್ವಾ ಇನ್ನು? ಎಲ್ಲರಿಗೂ ಎಲ್ಲರಿಗೂ ಸಿಗುವ.